സന്താനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുവാനായി പ്രയത്നിക്കുക. എല്ലാ മാതാപിതാക്കളുടെയും പ്രഥമമായ കർത്തവ്യവും ഇതുതന്നെയാണ്. കാരണം അവരുടെ ജന്മദാതാക്കൾ നിങ്ങൾ തന്നെയാണ്. അവർ ചെയ്യുന്ന കർമ്മത്താൽ ഭാവിയിൽ നിങ്ങളും ഈ പ്രപഞ്ചത്തിൽ അറിയപ്പെടുന്നവരായിത്തീരും. അപ്പോൾ ആ സന്താനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റെന്തിനാണ് പ്രാധാന്യമുണ്ടാവുക? എന്നാൽ സുഖം, അതുപോലെ സുരക്ഷ, ഇവ രണ്ടും മനുഷ്യരുടെ കർമ്മങ്ങളിൽ നിന്നും പ്രാപ്തമാക്കാനാവുമോ? ഉം? മാതാപിതാക്കളിൽ നിന്നും ലഭ്യമാകുന്ന നല്ലതോ മോശമോ ആയ സംസ്കാരം, അവർ പകർന്നു കൊടുക്കുന്ന അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം, ഇവയല്ലേ വാസ്തവത്തിൽ എല്ലാ കർമ്മങ്ങൾക്കും വേരുകൾ? സംസ്കാരവും വിദ്യാഭ്യാസവുമാണ് മനുഷ്യന്റെ ചരിത്രം സൃഷ്ടിക്കുന്നത്. മാതാപിതാക്കൾ സന്താനങ്ങളുടെ ചരിത്രം എപ്രകാരം സൃഷ്ടിക്കുവാനാണോ ശ്രമിക്കുന്നത്, അപ്രകാരം തന്നെയായിരിക്കും അവരുടെ ഭാവിയും. എങ്കിലും ഒരുപക്ഷം മാതാപിതാക്കൾ അവരുടെ സന്താനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുവാനുള്ള തീവ്ര വ്യഗ്രതയിൽ അവരുടെ ചരിത്ര നിർമ്മാണമെന്ന അടിസ്ഥാന ഘടകത്തെ തീർത്തും വിസ്മരിക്കുന്നു. വാസ്തവത്തിൽ സന്താനങ്ങളുടെ ഭാവിയെപ്പറ്റി മാത്രം ചിന്തിക്കുന്ന മാതാപിതാക്കൾ അവരുടെ സന്താനങ്ങൾക്ക് ഒന്നും തന്നെ നേടിക്കൊടുക്കുന്നില്ല. എന്നാൽ സന്താനങ്ങളുടെ ഭാവിയെപ്പറ്റി മാത്രം ചിന്തിച്ച് വ്യാകുലപ്പെടാതെ അവരുടെ ചരിത്രം നിർമ്മിക്കുവാൻ ശ്രമിക്കുന്നവർ അവരുടെ സന്താനങ്ങളുടെ പ്രശസ്തി സമസ്ത പ്രപഞ്ചത്തിലും ഉണ്ടാകുന്നതാണ്. ഇതിനെപ്പറ്റിയൊന്ന് ആലോചിച്ച് നോക്കൂ.